വർഷങ്ങളുടെ കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കുമൊടുവിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വലിയേല പാറവിളക്കോണം ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമായി. രണ്ടായിരത്തി ഇരുപതിലാണ് അന്നത്തെ എം എൽ എയും വനം വകുപ്പ് മന്ത്രിയുമായിരുന്ന കെ രാജു റോഡ് നിർമ്മാണത്തിനായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി രൂപീകരിച്ച് പതിനഞ്ച് സെന്റ് സ്ഥലം കണ്ടെത്തി വലിയേല പാറവിളക്കോണം റോഡെന്ന സ്വപ്ന പദ്ധതിക്ക് തുടക്കമായത്. പിന്നീട് ഭൂമി ഏറ്റെടുക്കലിൽ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളും സംഘർഷവും നിയമ പോരാട്ടവും ഉൾപ്പെടെയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാങ്കേതിക അനുമതി കൂടി ലഭിച്ചതോടെ റോഡ് നിർമ്മാണം ദ്രുതഗതിയിലായി. കലുങ്ങുകൾ ഉൾപ്പെടെ നിർമ്മിച്ച് നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിൽ അഞ്ച് പോയിന്റ് നാല് അഞ്ച് മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Punalur M L A P A Supal road നാടിന് സമർപ്പിച്ചു. യാത്രാ സൗകര്യം മെച്ചപ്പെട്ടതാക്കാൻ റോഡുകളുടെ വികസനം അനിവാര്യമാണെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഉൾപ്പെടെ നൽകുന്നത് വലിയ പിന്തുണയാണെന്നും പി എ സുപാൽ പറഞ്ഞു.
അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങളാണ്. നമ്മുടെ മലയോര ഹൈവേ യാഥാർത്ഥ്യമായി ഏറ്റവും നല്ല യാത്രാ സൗകര്യം നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് പുനലൂരിലൊന്ന് എത്തിച്ചേരാൻ അല്ലെങ്കിൽ ആയൂരിൽ പോകാൻ എത്ര സമയം വേണ്ടി വരും? വളരെ കുറച്ച് സമയം മതിയാകും. നമ്മുടെ പൊതുമരാമത്ത് റോഡുകളെല്ലാം വളരെ മനോഹരമായി മാറിക്കൊണ്ടിരിക്കും. വളരെ അപൂർവം റോഡുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ അഞ്ചൽ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി. അഞ്ചൽ വലിയ തിരക്കില്ല. നമുക്ക് പുല്ലൂരിലേക്ക് പോകുന്ന ആളുകൾക്ക് അഞ്ചൽ ടൗണിൽ വരാതെ നേരെ പുല്ലൂരിലേക്ക് പോകാം. പുല്ലൂരിൽ നിന്ന് വരുന്ന ആളുകൾക്ക് ടൗണിൽ കയറാതെ തിരുവനന്തപുരത്തേക്ക് പോകുന്നവർക്ക് പോകാം. അപ്പോൾ ആ നമുക്ക് ആ തിരക്ക് ഒഴിവായി കിട്ടി. ആ ബൈപ്പാസിൻ്റെ തുടർച്ചയെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുകയാണ്. പുനലൂരിൽ നമുക്കൊരു ബൈപ്പാസ് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഒരു പത്ത് അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിക്ക് നിവേദനം നൽകി. ശബരിമലയുടെ ഒരു പ്രാധാന്യം, അതുപോലെ തന്നെ നൂറുകണക്കിന് അപകടങ്ങൾ നടന്നിട്ടുള്ള ആ, ഹൈവേയുമായി ബന്ധപ്പെട്ട് വികസനം അനിവാര്യമാണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഹൈവേക്ക് നമുക്ക് പ്രത്യേകമായി ബൈപ്പാസിന് അനുവാദം തത്വത്തിൽ ലഭിച്ചിരിക്കുക.
മുൻ മന്ത്രി കെ രാജു വിശിഷ്ടാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, വാർഡംഗം സിസിലി ജോബ, ഗ്രാമപഞ്ചായത്ത് അംഗം സാബു എബ്രഹാം, ജനകീയ സമിതി കൺവീനർ ജോർജ് മാത്യു, അംഗങ്ങളായ കോശി ജോൺ, എം സലീം ഉൾപ്പെടെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. റോഡിനായി വസ്തു വിട്ടു നൽകിയവരുൾപ്പെടെയുള്ളവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഇപ്പോഴും നിയമ പോരാട്ടം നടക്കുന്ന റോഡ് നിർമ്മാണം നിലവിലത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും വാർഡ് മെമ്പറുടെയും ക്രിയാത്മകമായ ഇടപെടലിനെ തുടർന്നാണ് വേഗത്തിൽ പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചത്. News bureau, Kulathupuzha.